ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് നൂറ്റഞ്ച്. നമ്മൾ നാൽപ്പത്തെട്ടാമത്തെ ഉപനിഷത്തായിട്ട് നോക്കുന്നത് അഥർവശിരോപനിഷത്താണ്. ഇത് രുദ്രനെ പറ്റിയുള്ളതാണ്. ഇതിലതിൻ്റെ അഞ്ചാം ഭാഗമാണ്. ഇവിടെയും രുദ്രനെ പറ്റിയുള്ള ചില കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. രുദ്രൻ ആറ്റമാണെന്ന് നമുക്കറിയാം. ആ സ്ഥിതിക്ക് ഇത് മനസ്സിലാക്കാൻ വലിയ പ്രയാസങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് അതേസമയം ആ സൂക്തം ചൊല്ലുന്നില്ല, അത് കുറേ സമയമെടുക്കുന്നതാണ്. അതുകൊണ്ട് അതിൻ്റെ അർത്ഥം മാത്രം പറഞ്ഞുകൊണ്ട്, ഭാവാർത്ഥം മാത്രം പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പം നമുക്ക് അതിലേക്ക് വരാം.
സകല ദിക്കിലും വസിക്കുന്ന ഒരേ ഒരു ദേവൻ തന്നെ ആദ്യം ജനിച്ചു. മധ്യത്തിലും മേലിൽ ജനിക്കുന്നതും അദ്ദേഹം തന്നെ. അദ്ദേഹം ഓരോ പ്രാണിയിലും വ്യാപിച്ചിരിക്കുന്നു. അവൻ ലോകം നിയന്ത്രിക്കുന്നു. വിശ്വം സൃഷ്ടിക്കുന്നതും സംഹരിക്കുന്നതും രുദ്രൻ തന്നെ. അജ്ഞാനം ത്യജിച്ച് സഞ്ചിതകർമ്മങ്ങൾ ബുദ്ധിയാൽ രുദ്രനിൽ അർപ്പിച്ചാൽ ബ്രഹ്മസാക്ഷാത്കാരം നേടാം. അതോടെ ബന്ധനമുക്തി കൈവരും. രുദ്രന്റെ പ്രഥമ മാത്ര ബ്രഹ്മാവിന്റെ രക്തവർണവും ദ്വിതീയ മാത്ര വിഷ്ണുവിന്റെ കൃഷ്ണവർണവും മൂന്നാമത്തെ മാത്ര ഈശാനന്റെ പീതവർണവുമാണ്. ഇവ ധ്യാനിച്ചാൽ അതാത് പദം കൈവരും. അവ്യക്തമായതും സ്ഫടികവർണവുമായ മാത്രയെ ധ്യാനിച്ചാൽ മോക്ഷം കൈവരും. തലമുടിയുടെ അഗ്രം പോലെ സൂക്ഷ്മമായതിനെ ഹൃദയത്തിൽ ദർശിച്ചാൽ ശാന്തിയെ പ്രാപിക്കും. അഗ്നി, വായു, ജലം, സ്ഥലം ഇവ ഭസ്മമാണ്. ഈ പശുപതിയുടെ ഭസ്മം ശരീരത്തിൽ പതിച്ചാൽ അവനും ഭസ്മത്തെ പോലെയാകും, ബന്ധനമകലും.
അപ്പൊ സകല ദിക്കിലും വസിക്കുന്ന ഒരേ ഒരു ദേവൻ തന്നെ ആദ്യം ജനിച്ചു എന്ന് പറഞ്ഞാൽ ആദ്യം ജനിച്ചത് രുദ്രനാണ്. അത് നമുക്കറിയാം. സയൻസിലോട്ട് വേദപഠനത്തില് ബ്രഹ്മം തൊട്ട് നമ്മൾ സൃഷ്ടിക്രമം കാണുമ്പോൾ ബ്രഹ്മത്തിൽ നിന്ന് ആദ്യമുണ്ടായ തരംഗങ്ങളാണ്. അത് പിന്നെ കണങ്ങളായി മാറി. ഇലക്ട്രോണും പ്രോട്ടോണും പോലുള്ള കണങ്ങളും അങ്കീരസുകൾ എന്ന് പറയും, പലതരം കണങ്ങൾ. അത് പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു. പിന്നെ അതിനെ യോജിപ്പിച്ചിട്ടാണ് പല ന്യൂക്ലിയസുകൾ ഉണ്ടായത്. അതിൽ നിന്നാണ് ആറ്റങ്ങൾ ഉണ്ടായത്. അപ്പം ആദ്യം ഉണ്ടായ ഭൗതിക വസ്തു എന്ന് പറയുന്നത് ആറ്റമായിട്ടെടുക്കാം. അതിനാണ് രുദ്രൻ എന്ന് പറയുന്നത്. ന്യൂക്ലിയസുകൾ, അതിന് ചുറ്റും ഇലക്ട്രോൺ, അതാണ് രുദ്രൻ. അപ്പം ആദ്യം ജനിച്ചത് രുദ്രൻ തന്നെയാണ്. ബ്രഹ്മത്തിന്റെ ആദ്യത്തെ രൂപമാണ് രുദ്രൻ. അതുകൊണ്ട് രുദ്രനെയും ബ്രഹ്മമായിട്ട് കാണാം. പക്ഷേ രുദ്രന് ഗുണഗണങ്ങളെല്ലാം ഉണ്ട്, ബ്രഹ്മത്തിന് ഒരു ഗുണവുമില്ല. അപ്പൊ സകല ദിക്കിലും വസിക്കുന്ന ഒരേ ഒരു ദേവൻ തന്നെ ആദ്യം ജനിച്ചു. അപ്പൊ ആ രുദ്രൻ തന്നെയാണ്, അല്ലെ ആറ്റത്തിൽ നിന്നാണ് പ്രപഞ്ചത്തിലുള്ള എല്ലാം ഉണ്ടായത്. നമ്മൾ ഏത് വസ്തു എടുത്ത് പൊടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവസാനം കിട്ടാൻ പോകുന്നത് ആറ്റമാണ്. പ്രപഞ്ചത്തിലുള്ള ഏത് സാധനം എടുത്ത് പൊടിച്ചാൽ കിട്ടുന്നത് ആറ്റം, അവസാനം കിട്ടുന്നത് ആറ്റമാണ്. അപ്പൊ ആറ്റം കൊണ്ടാണ് ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് നമ്മൾ മുമ്പും കണ്ടത്. മധ്യത്തിൽ മേലിൽ ജനി മധ്യത്തിലും മേലിൽ ജനിക്കുന്നതും അദ്ദേഹം തന്നെ. ഇനി ഇപ്പം നമ്മൾ വല്ലതും ഉണ്ടാക്കുകയാണെങ്കിൽ അത് ആറ്റങ്ങൾ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഭാവിയിൽ എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതും ആറ്റങ്ങളെ കൊണ്ടുണ്ടാകുന്നതാണ്. പ്രപഞ്ചം ആറ്റം കൊണ്ട് നിർമ്മിച്ചതാണ്. വീടുകളെ കെട്ടിടങ്ങളെല്ലാം കല്ലുകൊണ്ട് നിർമ്മിച്ച, സിമെന്റ് കൊണ്ട് നിർമ്മിച്ച എന്ന് പറയുന്നത് പോലെ പ്രപഞ്ചം സിമെന്റും കെട്ടിടവും എല്ലാം തന്നെ ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിച്ച, പ്രപഞ്ചത്തിലുള്ള എല്ലാ ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. അപ്പം ഭാവിയിൽ ഇനി എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ടെങ്കിലും അത് ആറ്റത്തിലാണ്. അദ്ദേഹം ഓരോ പ്രാണിയിലും വ്യാപിച്ചിരിക്കുന്നു. ഏറ്റവും ചെറിയ വൈറസിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഈ ആറ്റങ്ങളാണുള്ളത്. ഏറ്റവും ചെറുത്. അപ്പം അതിൻ്റെ ആ വലിപ്പം എത്രയാണെന്ന് ഊഹിച്ചാൽ മതി. അവൻ ലോകം നിയന്ത്രിക്കുന്നു. ആ ആറ്റങ്ങളുടെ പ്രവർത്തനം കൊണ്ടാണ് ഈ പ്രവർത്തന ഈ ലോകത്തിലുള്ള എല്ലാ സംഭവങ്ങളും നടക്കുന്നത്. നമ്മൾ സംസാരിക്കുമ്പോഴും അവിടെ ഭക്ഷണത്തിലുള്ള ആറ്റങ്ങൾ ആ രാസപ്രവർത്തനത്തിലൂടെയാണ് സംസാരിക്കാനുള്ള ഊർജം കിട്ടുന്നത്, നമ്മൾ സംസാരിക്കുന്നത്. അപ്പം പ്രപഞ്ചത്തിൽ എന്ത് കർമ്മങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിൽ ഇൻവോൾവ് ആകുന്നത് ആറ്റമാണ്. ആറ്റത്തിലെ ഇലക്ട്രോണുകളാണ്. ആ ഇലക്ട്രോണിന്റെ മാറ്റത്തിനനുസരിച്ച് അതിന് അഗ്നി ആവശ്യമുണ്ട്. അഗ്നിയുടെ സഹായത്താൽ ഇലക്ട്രോണിന് പുറത്തേക്ക് പോവുകയോ വേറെയായിട്ട് കൂടിച്ചേരുകയോ എല്ലാം ചെയ്യാം. അങ്ങനെയാണ് പുതിയ പുതിയ വസ്തുക്കളെല്ലാം ഉണ്ടാകുന്നത്, എല്ലാം സംഭവിക്കുന്നത്. ശബ്ദമുണ്ടാകുന്നത് പോലും ഈ ഇലക്ട്രോണിന്റെ ചലനം കൊണ്ടാണ്, ആറ്റത്തിലെ ഇലക്ട്രോണിന്റെ ചലനം കൊണ്ടാണ്. വിശ്വം സൃഷ്ടിക്കുന്നതും സംഹരിക്കുന്നതും രുദ്രൻ തന്നെ. അതുകൊണ്ട് വിശ്വം ഉണ്ടാക്കിയത് രുദ്രനാണ്. ഇനി അവസാനം ഈ വിശ്വം എല്ലാം ഇല്ലാതെയായി ബ്രഹ്മത്തിൽ പോയി ലയിക്കുമ്പോൾ തിരിച്ചാണ് സംഭവിക്കുന്നത്. എല്ലാം തന്മാത്രകളും പൊട്ടി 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 അവസാനം ആറ്റങ്ങളായി മാറി. അവസാനം ഈ ആറ്റം എന്ത് ചെയ്യും? അതും പൊട്ടിയിട്ട് ഇലക്ട്രോണും പ്രോട്ടോണും കണങ്ങളായിട്ട് മാറി എനർജിയായിട്ട് പോയി ബ്രഹ്മത്തിൽ പോയി ലയിക്കും. അജ്ഞാനം ത്യജിച്ച് സഞ്ചിത കർമ്മത്തിൽ സഞ്ചിത കർമ്മങ്ങൾ ബുദ്ധിയാൽ രുദ്രനിൽ രുദ്രനിൽ അർപ്പിച്ചാൽ ബ്രഹ്മസാക്ഷാത്കാരം നേടാം. അപ്പൊ ഉപനിഷത്താവുമ്പോൾ ഈ ഭൗതിക ലോകമെല്ലാം വിട്ടിട്ട് ഓ ഇതെല്ലാം രുദ്രന്റെ പരിപാടിയാണ്, നമ്മളടക്കം രുദ്രനാണെന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ തോന്നിയാണ്, അപ്പം നമുക്കൊന്നും വലിയ വിലയൊന്നുമില്ല എന്ന് വെച്ചിട്ട് ബ്രഹ്മസാക്ഷാത് ഇതെല്ലാം ഉപേക്ഷിച്ച് പോകുന്നവനാണെങ്കിൽ അവനും എന്ത് ചെയ്താൽ മതി? ഈ രുദ്രന എല്ലാം രുദ്രനാണ് എന്ന് ചിന്തിച്ചുകൊണ്ടങ്ങിരുന്നാൽ മാത്രം മതി. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള എല്ലാത്തിനും നമ്മളടക്കം രുദ്രനാണ്. അപ്പൊ രുദ്രനിൽ വിശ്വാസം അർപ്പിച്ചിട്ട് കർമ്മം ചെയ്യുകയാണെങ്കിൽ ഇനിയുള്ള ജീവിതം മുഴുവൻ ആ രുദ്രന് വേണ്ടി എന്ന നിലയിൽ ജീവിക്കുകയാണെങ്കിൽ ബ്രഹ്മസാക്ഷാത്കാരം നേടാം. ഈ സത്യം മനസ്സിലാക്കണം, ഞാനല്ല, ഇതെല്ലാം ഒരു ആറ്റത്തിന്റെ കളികളാണ്. ഈ പ്രപഞ്ചം മുഴുവൻ ആറ്റമാണ്, ആറ്റത്തിന്റെ കളികളാണ് എന്ന് ചിന്തിച്ചിട്ട് അപ്പം നമ്മളുടെ അഹങ്കാരം എല്ലാം നശിക്കുകയാണെങ്കിൽ നമുക്ക് ബ്രഹ്മസാക്ഷാത്കാരം നേടാം. അതോടെ ബന്ധനമുക്തി കൈവരിക്കുകയും കൈവരിക്കും. അപ്പൊ ഈ ബന്ധങ്ങളെല്ലാം, നമ്മളെ കുടുംബ ബന്ധങ്ങളെ എല്ലാ ബന്ധങ്ങളും എല്ലാം ഇല്ലാതെയാകും. ഇതിലൊന്നും ഒരർത്ഥമില്ല. എല്ലാ രുദ്രൻ കാട്ടിക്കൂട്ടുന്ന കളികളാണ്. രുദ്രൻ എന്ന ആറ്റം, ആറ്റങ്ങൾ കൂടിച്ചേരുന്നു, വേർപെടുന്നു, പിന്നെ വേറൊന്നുമായിട്ട് കൂടിച്ചേരുന്നു. അതിനനുസരിച്ച് നമ്മളിൽ പല സംഭവ വികാസങ്ങളും സംഭവിക്കുന്നു. ഈ ലോകത്തിലെ സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നു, പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാകുന്നു, ചില വസ്തുക്കൾ ഇല്ലാതെയാവുന്നു. ഇതെല്ലാം ഈ തരത്തിലെല്ലാം ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളെ പ്രശസ്തി നഷ്ടപ്പെട്ടു. അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നവർ അവരെന്ത് പറ്റും? ബ്രഹ്മസാക്ഷാത്കാരം നേടാം. രുദ്രന്റെ പ്രഥമ മാത്ര ബ്രഹ്മാവിന്റെ രക്തവർണവും സൃഷ്ടി നടത്തുന്നതിന് ചുവപ്പ് നിറം കൊടുത്തിട്ടുണ്ട്. ദ്വിതീയ മാത്ര വിഷ്ണുവിന്റെ കൃഷ്ണവർണവും, മധ്യത്തിലുള്ളത് കൃഷ്ണവർണം. മൂന്നാമത്തെ മാത്ര ഈശാനന്റെ പീതവർണവുമാണ്. ഈ മൂന്ന് മാത്രകളായിട്ട് ഈ പ്രപഞ്ചത്തിലുള്ള ബ്രഹ്മ, വിഷ്ണു, ഈശാനൻ, രുദ്രൻ ഇവിടെ എടുത്തത് കൊണ്ട് പിന്നെ ഈശാനാക്കി എന്നേ ഉള്ളൂ. ഈ മൂന്ന് വർണ്ണങ്ങളെയും ധ്യാനിച്ചാൽ അതാത് പദം കൈവരും. ആ ബ്രഹ്മസാക്ഷാത്കാരം കിട്ടുന്നത് തന്നെ. ഇവരെ ചിന്തിച്ചാലും മതി, ബ്രഹ്മാവിനെ ചിന്തിച്ചാലും മതി, വിഷ്ണുവിനെ ചിന്തിച്ചാലും മതി, രുദ്രനെ മാത്രം ചിന്തിച്ചുകൊണ്ട് കഴിഞ്ഞാലും എന്തു പറ്റും? ബ്രഹ്മസാക്ഷാത്കാരം നേടും. അവ്യക്തമായതും സ്ഫടികവർണവുമായ മാത്രമേ ധ്യാനിച്ചാൽ മോക്ഷം കൈവരിക്കും. ഇങ്ങനെ നിറങ്ങളെയെല്ലാം വിട്ടുകൊണ്ട് ബ്രഹ്മത്തെയും വിഷ്ണു ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും ശിവനെയും ധ്യാനിച്ചാലും ബ്രഹ്മസാക്ഷാത്കാരം നേടാം. പരമപാദം അതിൽ പോയി ലയിക്കാം. അതല്ല സ്ഫടികവർണത്തിൽ ഉള്ള ഇതിനെ ധ്യാനിച്ചാലും മതി. അപ്പം നമ്മളെ മനസ്സ് ഇങ്ങനെ ഒന്നിൽ തന്നെ കേന്ദ്രീകരിച്ചിട്ട് ഇനിയുള്ള ജീവിതം ഏതെങ്കിലും വർണ്ണത്തിലോ ഏതിലോ ഇതിലെല്ലാം താല്പര്യം നശിക്കുമ്പോഴാണ് ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത് ആ ബ്രഹ്മമാണ്, ഞാൻ തന്നെയാണ് ബ്രഹ്മം, ആ ബ്രഹ്മം എന്നിലോട്ട് വന്ന് എന്നെ കൊണ്ട് പലതും ചെയ്യിപ്പിക്കുന്നു, ഈ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് എന്ന് തോന്നിയാൽ തന്നെ, ഇതെല്ലാം എന്നെ കൊണ്ട് ചെയ്യിക്കുന്ന ഈ രുദ്രനാണെന്ന് തോന്നിയാൽ, ഈ ആറ്റങ്ങളാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ തന്നെ, അല്ലെ ബ്രഹ്മമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ അഹങ്കാരമെല്ലാം തീരും. പിന്നെ എന്തിന് ഞാൻ അതിൻ്റെ ഒരു റോബോട്ട് മാതിരിയുള്ള സാധനമാണെന്ന് ചിന്തിച്ചു പോയാൽ പിന്നെ അങ്ങനെ വല്ലവർക്കും തോന്നിയാണെങ്കിൽ പിന്നെ എന്ത് ചെയ്താൽ മതി? ബ്രഹ്മസാക്ഷാത്കാരത്തിനൊരു വഴിയുണ്ട്. ബ്രഹ്മാവിനെയോ വിഷ്ണുവിനെയോ ഏതെങ്കിലും നിറങ്ങളെ ചിന്തിച്ചാൽ മതി. അല്ലെങ്കിൽ സ്ഫടികവർണ്ണത്തിൽ, സ്ഫടികത്തിന്റെ നിറത്തിലും അങ്ങ് മനസ്സിനെ ധ്യാനിച്ചുകൊണ്ട് ആ ഒരു നിറത്തിൽ തന്നെ സങ്കല്പം ഇനിയുള്ള കാലം കഴിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ മോക്ഷം കൈവരും എന്ന് പറഞ്ഞു പറയുകയാണ് ഉപനിഷത്ത്. ഉപനിഷത്താകുമ്പോൾ എപ്പോഴും അവസാനം ആ മോക്ഷപ്രാപ്തിനെ പറ്റിയും പറയും. ഇനി ബ്രഹ്മസാക്ഷാത്കാരത്തിൽ ചിന്തിക്കുന്നവരെ ബ്രഹ്മത്തെ, ബ്രഹ്മാവിനെ, പരമാത്മാവിനെയും ചിന്തിച്ചാൽ മതി. അതിനുള്ള വഴിയും പറയാണ്. തലമാ തലമുടിയുടെ അഗ്രത്തിന് സമാനം അത്രയും സൂക്ഷ്മമായിട്ട് ആ പരമാത്മാവിനെ ഹൃദയത്തിൽ ദർശിക്കാൻ ശ്രമിച്ചാൽ മതി. എപ്പോഴും ചിന്ത ഹൃദയത്തിലേക്കാക്കിയിട്ട് അവിടെ ബ്രഹ്മം പരമാത്മാവിനേക്കാൾ തലമുടിയുടെ അറ്റത്തെക്കാട്ടിയും ചെറിയൊരു സ്ഥലത്ത് ആ ബ്രഹ്മം ഉണ്ട് എന്ന നിലയിൽ സങ്കല്പിച്ച് എന്തെങ്കിലും മനസ്സ് അതിൽ പതി അതിൽ തന്നെ പതിച്ചു പോവുകയാണെങ്കിൽ അപ്പോൾ അതിനെ ദർശിക്കുന്നതിന് സമാനമാണ്. അപ്പോൾ എന്ത് പറ്റും? ശാന്തിയെ പ്രാപിക്കും, മനസ്സിന് ശാന്തത ലഭിക്കും. എന്നിട്ട് വേറൊരു കാര്യം കൂടിയും പറയാണ്, മുമ്പ് പറഞ്ഞ തന്നെയാണ്, അഗ്നിയും വായുവും ജലവും സ്ഥലവും ഭസ്മമാണെന്ന്. ഈ കാണുന്നതെല്ലാം ഭസ്മമാണ്. ഭസ്മം എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ സയൻസിലൂടെ രുദ്രനെ മനസ്സിലാക്കുന്നിടത്ത് ഭസ്മത്തിൽ നിന്നും രുദ്രനെ മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. കാരണം ഭസ്മം എന്ന് പറഞ്ഞാൽ കാർബണാണ്. ഇപ്പം ചുടല പറമ്പിലെല്ലാം കത്തിച്ചു കഴിഞ്ഞാൽ അവിടെ കാർബൺ ഉണ്ടാവും, എല്ല് പൊടിഞ്ഞിട്ട് കാൽസ്യം ഉണ്ടാവും, അല്ലെങ്കിൽ ഫോസ്ഫറസ് ഉണ്ടാവും. ഇതെല്ലാം എന്ത് തന്നെയാണ്? ഭസ് ആറ്റങ്ങൾ തന്നെയാണ്. അപ്പൊ ആറ്റത്തിന്റെ രൂപം കത്തിക്കരിഞ്ഞാൽ കിട്ടുന്ന കാർബൺ, പ്രധാനമായിട്ട് കാർബൺ, കാൽസ്യം എല്ലാം ഭസ്മമാണ്, അല്ല ആറ്റമാണ്. ഈ ഭസ്മം എന്ന് പറയുന്ന മെജോറിറ്റി പ്രധാനമായിട്ട് ആറ്റമായിട്ട് കാണുന്നതിന് തെറ്റൊന്നുമില്ല. അതുകൊണ്ടാണ് സാധാരണക്കാരൻ ആറ്റത്തെ കാണാനൊന്നും പറ്റില്ല. അപ്പൊ കാണാൻ പറ്റുന്ന ചുടലപ്പറമ്പിൽ പോയ ആ ഭസ്മം കണ്ടു കഴിഞ്ഞാൽ അത് കാർബണാണ്, കാർബൺ ആറ്റമാണ്. അല്ലെങ്കിൽ ഫോസ്ഫറസ് അല്ല കാൽസ്യം എല്ലാം ഉണ്ടെങ്കിൽ അത് ആറ്റമാണ്. അത്തരത്തിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ മതി സാധാരണക്കാരന്. ആ ആറ്റമാണ് ഏതിലുള്ളത്? വായുവിലുള്ളത്. വായുവിലും ഓക്സിജൻ തന്മാത്രയാണ്, അതിനെ പൊട്ടിച്ച ആറ്റം തന്നെ. Oxygen atom, hydrogen atom, nitrogen atom, ഇതെല്ലാം വായുവിലുള്ളത്. ജലത്തിലുള്ളതാണെങ്കിൽ ഹൈഡ്രജനും ഓക്സിജനും ആറ്റങ്ങളാണ്. സ്ഥലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ തരം ആറ്റങ്ങളും പലതരം ആറ്റങ്ങളും കാണും. സ്വർണ്ണ അടക്കം ആറ്റമാണ്.
അപ്പൊ ഇതെല്ലാം ഭസ്മമാണ്. ഭസ്മമാണെന്ന് പറഞ്ഞാൽ ആറ്റമാണ് എന്ന് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ആറ്റം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. ഭസ്മമാണ് എന്ന് പറയുകയാണ്. അവിടെ ഭസ്മത്തിലൂടെ ആറ്റത്തെയാണ് പറയുന്നത്, ആറ്റത്തെ പറ്റിയാണ് പറയുന്നത്. ഈ പശുപതിയുടെ ഭസ്മം, പശുപതി എന്ന് പറഞ്ഞാൽ നമ്മളെ പശു എന്ന ജീവനാണ്. ആ ജീവന്റെ പതി, ജീവനെ നിയന്ത്രിക്കുന്ന ആ ശക്തി, അത് തന്നെയാണ് രുദ്രനായിട്ട് കാണുന്നത്. ആ രുദ്രന്റെ ഭസ്മം, അപ്പൊ രുദ്രനെ ഭസ്മമായിട്ട് ചിത്രീകരിച്ചു. ഇവിടെ വേറൊരു തരത്തിൽ പറയുന്നതേ ഉള്ളൂ, വേദങ്ങളിൽ ഭസ്മത്തിലൂടെ ഭസ്മത്തിലാണ് രുദ്രനുള്ളതെന്ന് പറഞ്ഞു വെച്ചു. ആ ഭസ്മം ശരീരത്തിൽ പതിച്ചാൽ അവനും ഭസ്മത്തെ പോലെയായിത്തീരും. അത് ശരീരത്തിൽ പതിക്കുക. എപ്പോഴാണ് ശരീരത്തിൽ പതിക്കുന്നത്? അത് ശരീരത്തിൽ പതിച്ചു കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ എന്ത് പറ്റും? നമ്മളെ ശരീരവും ഭസ്മമാകേണ്ടത് തന്നെ. ഇതേ ഭസ്മമായി മാറേണ്ടതാണ് ഈ ശരീരം എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ പശുപതിയുടെ ഭസ്മം ശരീരത്തിൽ പതിച്ചാൽ അവനും ആ ഭസ്മത്തെ പോലെയായിത്തീരുന്നു. എപ്പായിത്തീരും? കുറച്ചു കാലം കഴിയുമ്പോൾ അവനും ഭസ്മത്തിന് സമാനമായി. അത് വാരി തേച്ച് കഴിഞ്ഞാൽ കുറച്ചു കാലം കഴിയുമ്പോൾ അവനും ഭസ്മ സമാനമാകും. കത്തിച്ചാലും ഭസ്മമാകും. വെറുതെ കുഴിച്ചിട്ടാലും കുറേ കാലം കഴിയുമ്പോൾ ഇതിൽ വെള്ളമെല്ലാം അങ്ങ് പോയി കഴിഞ്ഞാൽ അവസാനം കാർബൺ തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. കാർബണും മറ്റുള്ള ശരീരത്തിൻ്റെ ഓർഗാനിക് മെറ്റീരിയൽ പ്രധാനം കാർബണാണ്. അപ്പം ഭസ്മം തന്നെയാണ് ആകാൻ പോകുന്നത്. അതോടെ ബന്ധനവും അകലും. സാധാരണ ഈ വിരക്തിയെല്ലാം വന്നവര് ഭസ്മെല്ലാം തേച്ചിട്ട് പോകണമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് പറ്റും? അവൻ്റെ ശരീരമെല്ലാം ആ ഭസ്മത്തിന് ശരീരത്തിലെ ഒന്ന് രോഗാണുക്കളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. കാരണം എല്ലാം വിട്ടെറിഞ്ഞ് പോവുകയല്ലേ. ഭസ്മം തേച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഭക്ഷണവും കഴിക്കുന്നൊന്നുമില്ല. ഭക്ഷണമെല്ലാം സന്യാസിയായിട്ട് പോകുമ്പോൾ, വിരക്തി വന്ന് പോകുമ്പോൾ പിന്നെ ഭക്ഷണത്തിനും താല്പര്യമില്ല, ശരീരം ചുക്കിച്ചൊളിയും. അവിടെ ഭക്ഷണ ഭസ്മമെല്ലാം തേച്ച് കഴിഞ്ഞാൽ പിന്നെ രോഗങ്ങളൊന്നും വരില്ല. ഒരുമാതിരി പരുക്കൻ ശരീരമായിട്ട് മാറും. ക്രമത്തിൽ എല്ലാം ഭസ്മമായിട്ട് തന്നെ തീരും ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക് എത്തുമ്പോൾ. അങ്ങനെ ഒരാൾ തിരിച്ചു പോകുമ്പോൾ അവൻ്റെ ബന്ധനവും അകലും എന്ന് പറയുകയാണ്. അങ്ങനെ ഒരവസ്ഥയിലേക്ക് ഒരാൾ മാറുമ്പോൾ സ്വാഭാവികമായിട്ട് അവൻ ഈ ലോകവുമായിട്ട് ആരുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ അങ്ങ് പോയി ബ്രഹ്മത്തിൽ ലയിക്കും. അപ്പൊ ഇവിടെയും ബ്രഹ്മസാക്ഷാത്കാരത്തെ പറ്റി ഉപനിഷത്താവുമ്പോൾ ആ കാര്യം കൂടി പറയുന്നു എന്നേ ഉള്ളൂ. പക്ഷെ അതെല്ലാം ഭസ്മമായിട്ട് താരതമ്യപ്പെടുത്തിയിട്ട് പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താണ്? ഈ ശരീരവും നാളെ ഭസ്മം തന്നെയാണ്, ആറ്റം ഭസ്മമായി മാറും. ഈ ശരീരം നിർമ്മിച്ചിരിക്കുന്നതും ആറ്റത്തിൽ നിന്നാണ്. ഈ ശരീരം ഇങ്ങനെ ജീർണിച്ച് കാണുന്നതിൻ്റെ കാര്യം കുറേ ജലവും അതും ഇതുമെല്ലാം ഇതെല്ലാമാണ്. ഇതെല്ലാം പറ്റിയിട്ട് ചുക്കിച്ചുളിയുന്നതോടുകൂടി ഒന്നുമല്ലാതായി തീരും. പിന്നെ അവസാനം എന്തായി മാറും? വെറും ഭസ്മമായിട്ട് മാറും. ഈ ഭസ്മം, അതായത് ആറ്റത്തിൽ നിന്നാണ് ഈ ശരീരവും കൂടി ഉണ്ടായിരിക്കുന്നത്. നാളെ ഇതും ഭസ്മമായി തന്നെയാണ് മാറാൻ പോകുന്നത് എന്നുള്ള സത്യം പറഞ്ഞു വെക്കുകയാണ്. നിങ്ങളെ ശരീരവും ഭസ്മം തന്നെയാണ്, ആറ്റങ്ങളെ കൊണ്ട് നിർമ്മിച്ചതാണ്.